ചെറുകഥ ധൂർത്തപുത്രൻ. ശീർഷകം മിലൻ. രചന Thomas Kavalam. ശബ്ദം ജെസ്സി ജോൺ. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയും ഇരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യം. മീനമാസത്തിലെ സൂര്യൻ അത്യുഗ്ര പ്രതാപിയായി വാണിരുന്നു. കിടുകിടാ ശബ്ദത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പോലീസ് സ്റ്റേഷനിലെ ഫാനുകൾ സ്റ്റേഷനിലെ നിശബ്ദതയിൽ വേറിട്ട് കേൾക്കാമായിരുന്നു. മേരിക്കുട്ടിയും മിനിക്കുട്ടിയും കൂടി സ്റ്റേഷനിൽ വരുമ്പോൾ രാവിലെ ഏകദേശം പത്ത് മണിയായിരുന്നു. പോലീസ് സ്റ്റേഷനകത്ത് കയറിയ പാടെ എസ് എച്ച് ഒയുടെ കാൽക്കൽ വീണ മേരിക്കുട്ടി പറഞ്ഞു, സാറേ, ദയവ് ചെയ്ത് ഇവനെതിരെ കേസ് ചാർജ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ അയക്കണം. ഏങ്ങലടിച്ച് കരയുന്നതിനിടയിൽ മേരിക്കുട്ടി പറഞ്ഞ വാക്കുകൾ പോലീസ് അധികാരികളെ ഞെട്ടിച്ചു. സാധാരണയായി മാതാപിതാക്കൾ വന്ന് മക്കളെ ന്യായീകരിക്കുകയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയുമാണ് ചെയ്യാറ്. ശിക്ഷ അനുഭവിച്ചിട്ടായാലും മകൻ നന്നായി കാണണമെന്ന് ആ അമ്മ ആഗ്രഹിച്ചു. ജീവനോട് കാണാമല്ലോ. അതിനിടെ മിനിക്കുട്ടി അമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മേ, ഇവിടെ സീൻ സൃഷ്ടിക്കല്ലേ, മിനിക്കുട്ടി അമ്മയോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ നാഷണൽ ഹൈവേയിൽ വെച്ചായിരുന്നു അലിനെ അവർ പിടികൂടിയത്. വളരെയധികം അളവിൽ കഞ്ചാവ് കൈവശം വെച്ചിരുന്നു. അത് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു പിടികൂടിയത്. പ്രായപൂർത്തിയായതുകൊണ്ട് ഒരു ആനുകൂല്യവും കിട്ടിയില്ല. ജാമ്യമില്ലാത്ത കേസാ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറഞ്ഞു. സാറേ, എനിക്ക് തുണയായിട്ട് ഇവൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് വളർത്തിക്കൊണ്ടു വന്നതാ. പക്ഷെ ഗുണം പിടിച്ചില്ല. രക്ഷിക്കരുത്, മറ്റുള്ളവർക്ക് ഇതൊരു മുന്നറിയിപ്പായിരിക്കണം. ശിക്ഷിക്കണം. ഞങ്ങൾ അപ്പനും അമ്മയും പറഞ്ഞിട്ട് അനുസരിക്കാതെ രണ്ടു വർഷം മുൻപ് വീട് വിട്ടിറങ്ങിയതാണ്. എവിടുന്നാണ് അവൻ ഇത്രയധികം പൈസ? അത് സാറേ, മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അപ്പനോട് വഴക്കിട്ട് വീതം വാങ്ങിച്ചുകൊണ്ട് പോയതാ. താമസിച്ചിരുന്ന ഭൂമിയുടെ പകുതി വിറ്റ് ഇവന് പണം നൽകി. എന്തോ ബിസിനസ് ചെയ്യാനാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അവന്റെ പോക്ക് ശരിയല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലായിരുന്നു. കൊടുത്തില്ലെങ്കിൽ മരിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി.
വെടിയൊച്ചയില്ലാത്ത ഒരു യുദ്ധം ഇവിടെ നടക്കുന്നു. ഇതിൽ മരിക്കുന്നവർ ഏറെയും കുഞ്ഞുങ്ങളാണെന്ന് മാത്രം. ലഹരിയുടെ ഉപയോ ഉപയോഗത്തെക്കുറിച്ച് സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞു. അത് പറഞ്ഞിട്ട് അദ്ദേഹം ചോദിച്ചു, ഇവന്റെ അപ്പനെവിടെ? സാർ, അദ്ദേഹം രണ്ടു വർഷം മുൻപ് മരിച്ചുപോയി. ഇവന്റെ പോക്കിൽ മനം തൊന്നായിരുന്നു മരണം. സർക്കാർ ഓഫീസിലെ ക്ലർക്കായിരുന്നു. ജോലിയിലിരിക്കെ മരിച്ചതാണ്. എനിക്ക് പ്രായം കടന്നു പോയതുകൊണ്ട് ആ ജോലി കിട്ടാതെ പോയി. ഇവൻ നേരാമണ്ണം പഠിച്ചിരുന്നെങ്കിൽ രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജോലി ഇവന് കിട്ടുമായിരുന്നു. സ്വത്തും പോയി, ജോലി സാധ്യതയും നഷ്ട നഷ്ടപ്പെടുത്തി. മാത്യൂസിൻ്റെത് ഒരു ഇടത്തരം കുടുംബമായിരുന്നു. ഒരു ക്ലാർക്കിന് കിട്ടിയിരുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിച്ചു പോന്ന കുടുംബം. അയാളുടെ ഭാര്യ മേരിക്കുട്ടി വിദ്യാസമ്പന്നയായിരുന്നുവെങ്കിലും പ്രത്യേക ജോലികളൊന്നും ചെയ്തിരുന്നില്ല. അവർക്ക് രണ്ട് മക്കളായിരുന്നു, മിനിക്കുട്ടിയും മിലനും. വിവാഹത്തിന് ശേഷം ഏതാണ്ട് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മിനിക്കുട്ടി ജനിച്ചത്. അതൊരു ആൺകുട്ടിയായിരിക്കും എന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. പെൺകുട്ടിയെ കണ്ടപ്പോൾ മേരിക്കുട്ടിക്കും വീട്ടുകാർക്കും അത്ര രസിച്ചില്ല. അതിനുശേഷം ഏതാണ്ട് ഏഴു വർഷങ്ങൾക്ക് ശേഷം ഒരു ആൺകുട്ടി ജനിച്ചപ്പോൾ അവർ വളരെയധികം ആഹ്ലാദിച്ചു. അവനെ ഏതാണ്ട് തലയിൽ വെച്ച് വളർത്തി എന്ന് പറയാം. മിനിക്കുട്ടിക്ക് ലഭിക്കാതിരുന്ന പല ആനുകൂല്യങ്ങളും മിലന് ലഭിച്ചിരുന്നു. മകന്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന അവർക്ക് അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വന്നു. കുഞ്ഞുനാളിലെ നിലയ്ക്ക് നിർത്താതിരുന്നതിന്റെ ഫലം. അന്നൊരു ദിവസം വീട്ടിൽ വെച്ചുണ്ടായ ഒരു സംഭവം ഇതിന്റെ എല്ലാം തുടക്കമായിരുന്നു. എടാ, നീ ആ ലാപ്ടോപ്പ് ഒന്ന് അടച്ചു വെച്ചേ. പതിനഞ്ച് വയസ്സ് പ്രായമുള്ള മിനിക്കുട്ടി അവളുടെ കുഞ്ഞാങ്ങള മിലനോട് പറഞ്ഞു. ഇല്ല, ഞാൻ അടച്ചു വെക്കില്ല. ഇതെന്റെ ലാപ്ടോപ്പാണ്. എനിക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഇഷ്ടമുള്ളതുപോലൊക്കെ അത് ഉപയോഗിക്കും. My father bought it for me. എട്ട് വയസ്സുള്ള എട്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞ് കുഞ്ഞനുജൻ മിനിക്കുട്ടിയോട് തട്ടിക്കയറി. എടാ, നീ രാവിലെ ഏഴു മണിക്ക് കളിക്കാൻ തുടങ്ങിയതല്ലേ? ഇപ്പോൾ മണി ഒമ്പതരയായി. നീ ഇതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട, കളിച്ചാൽ മാത്രം മതി. ഈ കളിയിൽ തോറ്റാൽ ഞാൻ. അവൻ ഏതാണ്ട് ഭീഷണിയുടെ സ്വരത്തിൽ പറയാൻ തുടങ്ങി. കളിയിൽ തോറ്റാൽ നീ. വാക്കുകൾ മുഴുമിപ്പിക്കാൻ വേണ്ടി മിനിക്കുട്ടി അവൻ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചു. തോറ്റാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഒരു മുതിർന്ന ചെറുപ്പക്കാരനെ പോലെ മിലൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
വാക്കുകൾ അതിരുവിടുന്നത് കണ്ട് മിനിക്കുട്ടി അമ്മയെ ഉറക്കെ വിളിച്ചു. അമ്മേ, അമ്മേ, ദേ ഇവൻ പറഞ്ഞത് കേട്ടോ, അവൻ കളിയിൽ തോറ്റാൽ ആത്മഹത്യ ചെയ്യുമെന്ന്. ഭയപ്പാടോടെ മിനിക്കുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അമ്മ അകത്തെ കിടക്കമുറിയിൽ കിടന്ന് മൊബൈൽ ഫോണിൽ എന്തൊക്കെയോ വീഡിയോകൾ കാണുകയായിരുന്നു. അതിനിടയിൽ ആങ്ങളെയും പെങ്ങളും തമ്മിൽ നടന്ന നാടകം മേരിക്കുട്ടി കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല. കുഞ്ഞു മകന്റെയോ മകളുടെയോ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. അന്ന് പറഞ്ഞ വാക്കുകൾ തെറ്റിപ്പോയെന്ന് അമ്മയ്ക്ക് ഇപ്പോൾ തോന്നി. അന്ന് അമ്മ അവനെ ഇങ്ങനെ ന്യായീകരിച്ചിരുന്നു. എടി, അവൻ കുഞ്ഞല്ലേ, അവൻ പറയുന്നത് എന്താണെന്ന് അവൻ അറിയില്ല. അവൻ പറഞ്ഞ വാക്കുകളെ ലഘൂകരിച്ച് അമ്മ വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടേയിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞ് മേരിക്കുട്ടി ഊണുമുറിയിലേക്ക് വരുമ്പോൾ മേശപ്പുറത്ത് അവന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇരിക്കുന്നത് കണ്ടു ഉറക്കെ വിളിച്ചു ചോദിച്ചതും അതിനുശേഷം അവിടെ നടന്ന സംഭവങ്ങളും ഇന്നത്തേതുപോലെ അവർ ഓർക്കുന്നു. എടാ മിലൻ, നീ ആഹാരം ഇതുവരെ കഴിച്ചില്ലേ? അവൻ അമ്മയുടെ ചോദ്യം കേട്ട ഭാവം നടിച്ചില്ല. അപ്പോൾ അമ്മ വീണ്ടും വിളിച്ചു ചോദിച്ചു, എടാ നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട, ദേഷ്യത്തിൽ അവൻ അമ്മയോട് ഉറക്കെ പറഞ്ഞു. അമ്മ സാവധാനം അവന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, മോനെ, നീ ആഹാരം കഴിച്ചില്ലെങ്കിൽ നിന്റെ ആരോഗ്യം നഷ്ടപ്പെടും. പെട്ടെന്ന് അവൻ ഇരുന്ന കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഊണുമുറിയിലേക്ക് ചെന്ന് അവൻ മേശപ്പുറത്തിരുന്ന എല്ലാ സാധനങ്ങളും തട്ടി മറിച്ചിട്ടു. അത് കണ്ട് അവന്റെ പിറകെ ചെന്ന അമ്മയുടെ നെഞ്ചിനിട്ട് രണ്ട് കൈയും ചേർത്ത് ഇടിച്ചു. എടാ നീ എന്തായി ചെയ്യുന്നത് അമ്മയെ? മിനിക്കുട്ടി ഇടപെട്ട് ചോദിച്ചു. പക്ഷെ അവനൊരു കൂസലുമില്ലായിരുന്നു. പിന്നെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ കൈവിട്ട് പോവുകയായിരുന്നു. ദുഷ്ടക്കൂട്ടുകെട്ടുകളിൽ പെട്ട അവനെയും അതുവഴി അവന്റെ അപ്പനെയും മേരിക്കുട്ടിക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾ സമാധാനമായി പൊക്കോളൂ, ഇവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം, എസ് എച്ച് ഒ പറഞ്ഞു. പറഞ്ഞത് കേട്ട് മേരിക്കുട്ടിയും മിനിക്കുട്ടിയും പടിയിറങ്ങി. മിനിക്കുട്ടി അമ്മയെ ചേർത്ത് നിർത്തി നടക്കുമ്പോൾ ആ അമ്മയ്ക്ക് തോന്നി, എല്ലാ നോവുകളും മയക്കാനുള്ള മായ്ക്കാനുള്ള മരുന്ന് ചിലരുടെ കയ്യിലുണ്ട്. അത് ദൈവം അവർക്കായി പ്രത്യേകം നൽകിയതാണ്. ആ അമ്മ ഹൃദയം നൊന്ത് കരഞ്ഞു. കരയുമ്പോൾ മിനിക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും ഉമ്മ വെക്കാൻ അവർ മറന്നില്ല. അങ്ങനെ അവരുടെ മനസ്സിലേക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു ഒലിവില വന്ന് വീണു. മകൻ ജീവിച്ചിരിക്കുന്നല്ലോ, ആ അമ്മ ആശ്വസിച്ചു. പുറത്ത് മരങ്ങളും ചെടികളും അത്യുഷ്ണത്തിൽ ഞെരിഞ്ഞമർന്നു. പക്ഷികൾ മരക്കൊമ്പുകളിൽ മഴയെ കാത്തിരുന്നു. മാനം കറുത്തിരുണ്ടിരുന്നു, ഒരു മഴയ്ക്കുള്ള സാധ്യത ഒരുക്കുന്നത് പോലെ.